പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സഹായമെത്തുന്നു ഉത്സവകാലങ്ങളോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നത് സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആദ്യ ഗഡു പെൻഷൻ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് കൈകളിലേക്കുള്ള വിതരണവും ഇന്നു മുതൽ സജീവമാക്കും വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൌണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക ും വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത് പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ അക്കൌണ്ടുകളിൽ എത്തിച്ചേരും ഒരു മുടക്കവും കൂടാതെ ആയിരത്തി രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുകയാണ് ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ച അവസാനിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹിക സുരക്ഷ പെൻഷൻ കുടിശ്ശിക വിതരണം വിവിധ ഘട്ടങ്ങളിലായി ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുകയാണ് എന്നാൽ ഈ സാഹചര്യത്തിൽ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കെതിരെ നടപടി എടുക്കാനും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യുന്ന സ്പാർക്ക് പോലുള്ള അതേപോലെ സേവന സോഫ്റ്റ്വെയർ തമ്മിൽ ബന്ധിപ്പിച്ച് അനധികൃതമായി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുന്ന നടപടി ആരംഭിച്ചിട്ടുണ്ട് വിവിധ വകുപ്പുകളിൽ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കും ിൽ ജോലി ചെയ്യുന്നവർ യഥാസമയം മസ്തറിംഗ് നടത്തി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ച് പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് സർക്കാർ പുതിയ നടപടി സ്വീകരിച്ചിരിക്കുന്നത് ഇനി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ആയിരത്തി രൂപ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിൽ പൂർത്തിയാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തിയാക്കും ഇതിനു മുന്നോടിയായി വാർഡ് തല പരിശോധനകൾ പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ നീക്കം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് तैन ई चानल सब्स््रैब्